നമ്മുടെ പോത്തുകൾ TP Faseela നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഹായ്. അപ്പോൾ നമ്മുടെ പോത്തുകൾ എടുക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഒരു കമൻറ്റ് നമുക്ക് വന്നത്, സാധാരണ നമുക്ക് കമൻ്റ് ഒന്നും അങ്ങനെ വരാറില്ല, വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ഏകദേശം ഇവിടെ നമ്മളടുത്ത് 15 പോത്തുകളുണ്ട്. എല്ലാ പോത്തുകളും നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ കേൾക്കണില്ലെങ്കിലൊക്കെ വിവരങ്ങൾ പറയണം, നിങ്ങൾ പറഞ്ഞാലേ നമ്മൾ അറിയുള്ളൂ. കാരണം മൈക്കില്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ പോത്തുകളപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉച്ചകത്തെ വൈക്കോൽ നമ്മൾ ഇട്ടുകൊടുത്ത സമയമാണ്. എല്ലാവരും ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ കിടന്നു ചില ഭക്ഷണം കഴിക്കുകയാണ്. പോയോ എല്ലാവരും പോയോ? സംഗതി ക്ലിയർ ഇല്ലാത്തതുകൊണ്ടാവും ആർക്കും നിൽക്കാനൊരു താല്പര്യമില്ലാത്ത. ക്ലിയർ കമ്മിയുണ്ട്, കാരണം നമ്മുടെ ഫോൺ അമ്മാതിരി ഫോണാണ്. ഇവിടെ ഇപ്പോൾ 9 ആൾക്കാരാണുള്ളത് ഈ ഭാഗത്ത്. നമ്മുടെ ഈ ഭാഗത്ത് 9 ആൾക്കാരാണുള്ളത്. ഏകദേശം 100 ഹായിട്ട് കണ്ട് ആൾക്കാർ പോയോ വണ്ടിയോ? ഏതായാലും മഹായെങ്കിലും ഇട്ടല്ലോ, വളരെ സന്തോഷം. ഒന്നാൾക്കാരൊന്ന് കമന്റ് ആണെങ്കിൽ ചിലവങ്ങനെ തിന്നുകൊണ്ട് നിൽക്കുകയാണ് നമ്മൾ ഇട്ട് കൊടുത്തത്.
ഇതാണിപ്പോൾ ഈ കൂട്ടത്തിലെ ഏറ്റവും നല്ലൊരു പോത്ത്. ഒരാൾ നമ്മളെ ലൈവ് കാണുന്നുണ്ട്, ആരാന്നറിയില്ല. രണ്ടാൾക്കാരായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കന്നുകാലികളൊക്കെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. പലരും ഇത് വളർത്താൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും, ഇത് ലാഭമാണ് എന്നൊക്കെ വിചാരിച്ച്. സംഗതി ഇത് ലാഭമുള്ള പരിപാടിയാണ്. കാരണം നമ്മൾ എത്രമാത്രം എഫേർട്ട് എടുത്ത് നമ്മൾ പണിയെടുക്കുന്നുവോ അത്രമാത്രം നമുക്ക് റിസൾട്ട് കിട്ടും. നല്ല രീതിയിൽ നമ്മളിങ്ങനെ പണിയെടുത്തുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് അത്രമാത്രം നമുക്കതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും. അതല്ല, നമ്മളിത് വാങ്ങിയിട്ട് ഇതിന് വേണ്ട രീതിയിൽ ഭക്ഷണം കൊടുക്കാതെ അല്ലെങ്കിൽ വേണ്ട പരിചരണങ്ങളൊന്നും നൽകാതെ നമ്മൾ വീണ്ടും അലസമായ രീതിയിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് അത്ര ഒരു പ്രയോജനത്തി നമ്മൾ വിചാരിച്ച റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ പണിയെടുക്കുക തന്നെ വേണം. അതിപ്പോൾ എന്ത് സംഗതിയാണെങ്കിലും നമ്മൾ ഏത് ബിസിനസ് ആണെങ്കിലും ആ രീതിയിലാണല്ലോ. എല്ലാവരും പോയോ? നമ്മൾ ഇപ്പോൾ അടുത്തുള്ളത് 9 ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, നമ്മൾ എന്ത് പണിയെടുക്കുകയാണെങ്കിലും അത്രമാത്രം നമ്മൾ കഷ്ടപ്പെടേണ്ടി വരുമല്ലോ. അപ്പോൾ ആ രീതിയിൽ തന്നെ ഇതും തന്നെ നല്ല കഷ്ടപ്പാടുണ്ട്. ലാഭമുള്ള പരിപാടിയാണെങ്കിൽ പോലും ആ രീതിയിൽ നമ്മൾ എത്രമാത്രം നമ്മൾ ഇതിന് ഇതുപരമായിട്ട് ബന്ധപ്പെടുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഉച്ചക്ക് വന്ന് ഉച്ചക്ക് തീറ്റ കൊടുക്കുന്നു, അതുപോലെ തന്നെ രാവിലെ 6 മണിക്ക് എത്തിയിട്ട് നമ്മൾ ഇവരെ തീറ്റ കൊടുക്കും, പിന്നെ 9 മണിക്കൊന്ന് തീറ്റ കൊടുക്കും, അതുപോലെ തന്നെ വൈകിട്ട് ഒന്ന് തീറ്റ കൊടുക്കും, പിന്നെ എല്ലാ ദിവസവും കേകും. ഇപ്പോൾ ഇത് വൃത്തിയില്ലാതെ നിൽക്കുന്നത് പറഞ്ഞാൽ വൈകുന്നേരം സമയമായല്ലോ. ഇനി നാളെ രാവിലെ നമ്മളൊന്ന് വെള്ളം ഉപയോഗിച്ചിട്ട് നല്ല ഫിനിഷായിട്ട് ഏകും. ഇപ്പം നമ്മൾ ഈ പോത്തുകൾ കന്നുകാലി പ്രത്യേകിച്ച് പോത്തുകൾ വളർത്തുമ്പോൾ പോത്തുകളെ വളർത്തിയ ആൾക്കാർക്കൊക്കെ ഉണ്ടാവും. പോത്തുകളെ വളർത്തുമ്പോൾ അറ്റങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള സംഗതിയാണ് വെള്ളം എന്നുള്ളത്. വെള്ളത്തിൽ എത്രമാത്രം നമ്മൾ പോത്തുകളെ ഇടുന്നുവോ അത്രമാത്രം ഇപ്പോൾ ചെറിയൊരു കുളങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ആ പോത്തിനെ അതിൽ കൊണ്ടിട്ടാൽ നമുക്ക് അത്രയും പ്രയോജനം അതുകൊണ്ട് കിട്ടും, പ്രയോജനം കിട്ടും. അത് ഞങ്ങളെ വളർച്ചയെ നല്ല രീതിയിലുണ്ട്. ആരെങ്കിലും ഒന്ന് കമൻ്റ് ഇട്ടാൽ നമ്മൾ പറയുന്നത് കേൾക്കുണ്ടാവും അല്ലേ?
പിന്നെ ഈ മുറിക്കൊക്കെ ഉള്ള മരുന്ന്, ഇപ്പോൾ നമ്മൾ ഈ പോത്തിൻ്റെ ഭാഗത്ത് മുറി കാണുന്നുണ്ടല്ലോ, അതിപ്പോൾ ഏകദേശം ഉണങ്ങി വന്നിട്ടുണ്ട്. അതിനൊക്കെയുള്ള മരുന്ന് എന്ന് പറഞ്ഞാൽ നമ്മൾ നാടൻ മരുന്നുകൾ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. കാരണം മറ്റു മരുന്നുകളൊക്കെ നമുക്ക് വാങ്ങുമ്പോൾ അത്രയും പൈസയാണ്, അത്രയും നമുക്ക് ക്യാഷ്, അത്രയും ക്യാഷ് നമുക്ക് വേണം, എന്നാലേ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നാടൻ മരുന്നുകൾ, ഇതിന് നമ്മുടെ കന്നുകാലികൾക്ക് പറ്റിയ നാടൻ മരുന്നുകൾ തന്നെ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. നാടൻ മരുന്നുകൾ മുറിയുണ്ടെങ്കിൽ കന്നുകാലിക്ക്, ഏത് കന്നുകാലികളാവട്ടെ, പോത്തുകളാവട്ടെ, പശുക്കളാവട്ടെ, ഏത് കന്നുകാലികളാണെങ്കിൽ പോലും അവർക്ക് വരുന്ന മുറികൾ ഇപ്പോൾ ഒരു ലോഡിൽ വരികയാണെങ്കിൽ, നമ്മളെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഇപ്പോൾ ലോഡിൽ വരികയാണെങ്കിൽ, ഇപ്പോൾ ഒരു കന്നിനെ കൊണ്ടുവരുമ്പോൾ, വാഹനത്തിലൊക്കെ നമ്മൾ കൊണ്ടുവരുമ്പോൾ നമുക്ക് എന്തായാലും അവിടെയും ഇവിടെയും ടച്ചായിട്ട് എന്തായാലും മുറിയാകും. അതുപോലെ തന്നെ നമ്മൾ വീഡിയോയിൽ ഒരു ഏകദേശം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും ഒരാളൊന്ന് കമന്റ് ഇട്ടാൽ നമ്മൾ പറയുന്നത് കേൾക്കുന്നുണ്ടാവും അല്ലേ? ഹലോ, ആരുമില്ല, നമ്മുടെ കേൾക്കുന്നില്ല തോന്നുന്നു പറയുന്നു. നമുക്ക് എന്തായാലും ഇന്ന് വൈകുന്നേരം നല്ല രീതിയിൽ ഇവർക്ക് വെള്ളം കൊടുക്കുന്നതോ അതുപോലെ തന്നെ തീറ്റ ഇട്ട് കൊടുക്കുന്നതൊക്കെ നമ്മൾ നല്ലൊരു ലൈവ് ഇടുന്നതാണ് ഇൻഷാ അല്ലാ. നമുക്ക് ഏതായാലും ഒരു ഹായ് കിട്ടിയിട്ടുണ്ട്. ഈ ലൈവിലും നമുക്കൊരു ഹായ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഉച്ച സമയമാണല്ലോ, എന്നിട്ട് പോലും നമ്മൾ പ്രതീക്ഷിച്ച അങ്ങനെ ഒരു കമൻറ്റ് സലീം TP എന്ന ആളാണ് ഇപ്പം നമുക്ക് ഈ കമൻറ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്, ആ ഹായ് തന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇൻഷാ അല്ലാ നമ്മൾ വൈകിട്ട് നല്ലൊരു ലൈവ്, നമ്മളെല്ലാ പോത്തുകളും വെള്ളം കുടിക്കുന്നതും അതുപോലെ തന്നെ ആ സമയത്തുള്ള നല്ലൊരു ലൈവ് നമ്മളിടും. അപ്പോൾ ഇപ്പോൾ ലൈവിലുള്ള ആൾക്കാരൊക്കെ അപ്പോൾ വരുമെന്നും പ്രതീക്ഷിക്കുകയാണ്. ലൈവുള്ള ആളൊന്ന് കമൻ്റ് ഇടുമോ? ലൈവുള്ളവരൊക്കെ ഒന്ന് കമൻ്റ് ഇട്ടോ.
ചിലരൊക്കെ ക്ഷീണത്തിലാണ്. ഇന്നലെ വന്ന പോത്തുകളാണ് ഈ 4 പോത്തുകൾ. ഇന്നലെ നമ്മൾ ഫാമിലേക്ക് എത്തിയ പോത്തുകളാണ് ഈ 4 എണ്ണം, ഈ കെടുക്കുന്ന 4 എണ്ണം. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് പാത്തു ഏതായാലും ഒരു ഹായ് ഇട്ടിട്ടുണ്ട്, വളരെയധികം സന്തോഷം. നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല, ഇങ്ങനെ കമൻറ്റൊന്നും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. അതെ അതെ, അവർ കമൻ്റ് ഇട്ട് വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മളെ ലൈവിലൊന്നും ഇങ്ങനെ ആരും വരാറുമില്ല, കമൻ്റ് ഇടാറുമില്ല. വളരെയധികം സന്തോഷം. 3 ആൾക്കാർ എത്തിയിട്ടുണ്ട്. അപ്പോൾ പോത്തുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കും പലർക്കും അറിയുണ്ടാവും. കാരണം ഈ മേഖലയിൽ ഇപ്പോൾ ബന്ധപ്പെടുന്ന ആളുകൾ മലബാർ പ്രദേശത്തും നമ്മളെ പ്രത്യേകിച്ച് കേരളത്തിലേറെ ഉള്ളത് പുറത്തിലാണെങ്കിലും ഇപ്പോൾ നമ്മുടെ നാടുംപുറങ്ങളിലൊക്കെ ഈ പോത്തുകളെ വളർത്താൻ വേണ്ടിയിട്ട് ചെറുപ്പക്കാരും അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ മുന്നോട്ട് വരുന്നുണ്ട്. അങ്ങനത്തെ സാഹചര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. RS starting എത്രയെന്ന് പാത്തു ചോദിച്ചു കയ്യിലുള്ളത്. ഇപ്പോൾ 15 ആൾക്കാർ നമ്മൾ കയ്യിലുണ്ടാകുമ്പോൾ 45,000 മുതലാണ് നമ്മൾ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. ചെറിയ പോത്തുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 45,000 മുതലുള്ള പോത്തുകളാണ് നമ്മൾ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. പിന്നെ ചെറിയ പോത്തുകളൊക്കെ വരാറുണ്ട്, 20,000 അതുപോലെ തന്നെ 30 ഇഞ്ചിലൊക്കെ വരുന്ന പോത്തുകൾ വരാറുണ്ട്. പക്ഷേ ഇപ്പോൾ നിലവിൽ അങ്ങനത്തെ പോത്തുകളില്ല. ഏറ്റവും ചെറിയ പോത്തുകൾ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു 40,000 അതിൻ്റെ മുകളിലേക്കുള്ള പോത്തുകളാണുള്ളത്. 80,000 90,000 വരെയുള്ള പോത്തുകളാണ് നിലവിലുള്ളത്. എല്ലാവരും പോയോ? അപ്പോൾ സലീം TP അതുപോലെ തന്നെ പാത്തു MA ഇവരൊക്കെ നമുക്ക് കമൻ്റ് ഇട്ടിട്ടുണ്ട്. RS എത്രയെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അതിനുള്ള മറുപടി നമ്മൾ കൊടുത്തു. ഓല് കേട്ടേക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പലതും പല റേറ്റിലുള്ള സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് 40,000 മുതൽ സ്റ്റാർട്ടിങ് തുടങ്ങുന്ന സാധനങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. അവർ കേട്ടു എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കേട്ടതിൻ്റെ എല്ലാ അടയാളങ്ങളും നമുക്ക് തരാൻ പറ്റിയ അത്രയും സന്തോഷം. നമ്മുടെ ഇനി വലിയ പോത്തുകൾ ഏകദേശം 250 മീറ്റർ സാഹചര്യം വെച്ച് നമ്മുടെ കയ്യിലുള്ള വലിയ പോത്തുകൾ അങ്ങനത്തെ പോത്തുകളാണ്. അതായത് 90,000 80,000 വരെ വരുന്ന പോത്തുകൾ. ആ പോത്തുകൾ നമ്മൾ ഇപ്പോൾ തന്നെ നമ്മൾ കാണിക്കും. എല്ലാവരും പോയോ? ഉള്ള ആൾക്കാരൊക്കെ പുതിയ ആൾക്കാരാണെങ്കിൽ കമൻ്റ് ഇടുക. ഇൻഷാ അല്ലാഹ് നിങ്ങളെ നമ്മൾ നോക്കുന്നുണ്ട്.
നിങ്ങൾക്ക് നമ്മളോട് എന്തെങ്കിലും അഭിപ്രായങ്ങളോ അതുപോലെ നിങ്ങളുടേതായ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അറിയിക്കാൻ പറ്റും. നമ്മളോട് അറിയിച്ചാൽ ആ രീതിയിൽ നമ്മുടെ വീഡിയോ, അതേ നിങ്ങളെ ആവശ്യപ്രകാരം അങ്ങനത്തെ വീഡിയോകളും അതുപോലെ തന്നെ നിങ്ങൾ ആവശ്യപ്പെടുന്ന ഏതൊക്കെ രീതി അതെല്ലാം നമ്മൾ ചെയ്യും നമ്മുടെ ചാനലിൽ ഇൻഷാ അല്ലാ. എല്ലാവരും പോയോ? ഇനി നമ്മുടെ ഫാം എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ വേങ്ങര എന്ന സ്ഥലത്താണ് നമ്മുടെ ഫാമിലുള്ളത്. അപ്പോൾ നമ്മുടെ ഫാം ഏത് ഉള്ളേരിയയിലാണ്. അതായത് ഒരു മെയിൻ റോട്ടിൻ്റെ വക്കോലോ അങ്ങനെ എല്ലാവരും എത്തിപ്പെടാൻ പറ്റിയൊരു സ്ഥലത്തല്ല. കാരണം നമ്മളിവിടെ ഏകദേശം തുടങ്ങിയിട്ട് 10 വർഷത്തോളമായി. അങ്ങനെ 10 വർഷത്തോളമായിട്ട് നമ്മുടെ കയ്യിൽ ഏകദേശം നല്ല രീതിയിൽ കച്ചവടം നടക്കുന്നുണ്ട് നമുക്ക്. അപ്പോൾ ഇവിടെ നമ്മുടെ കുളം, നമ്മുടെ പോത്തുകൾക്ക് വെള്ളം കൊടുക്കുന്ന സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോത്തുകൾക്ക് വെള്ളം കൊടുക്കുന്ന സ്ഥലമാണിത്. ക്ലിയർ ഉണ്ടാവില്ല, കാരണം ഇവിടെ നല്ല വെയിലാണ്. അല്ലെങ്കിൽ നമ്മളെ ഫോൺ ക്ലിയർ ഇല്ല. ആ രീതിയിൽ തന്നെ ഇവിടെ വെച്ചാണ് നമ്മൾ പോത്തുകൾക്ക്, അതായത് നമ്മൾ പോത്തുകൾ വരുന്ന സമയത്തും അതുപോലെ തന്നെ പെട്ടെന്ന് അറ്റങ്ങളങ്ങോട്ട് പുറത്തിറക്കേണ്ട സമയത്തൊക്കെ ഉണ്ടാവുന്ന ആ നേരത്ത് നമ്മൾ വെള്ളം കൊടുക്കുന്ന ഒരു കുളമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വരുന്ന ആൾക്കാരൊക്കെ ഒന്ന് കമൻ്റ് ഇട്ടാൽ നിങ്ങൾക്ക് നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ മനസ്സിലാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വരുന്ന ആൾക്കാരൊക്കെ ഒന്ന് കമൻ്റ് ഇടോ. സ്റ്റാർട്ടിങ് എത്രയെന്ന് ചോദിച്ച ആൾ പോയോ?